ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും ഇതുവരെ ട്രൈ ചെയ്യാത്ത റെസിപ്പിയുമായിട്ടാണ് തന്നെ അന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പും പിന്നെ ഒരു കാ കപ്പും നെയ്സ് പത്തിരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതേ അളവ് കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടില്ലാതെ മിക്സ് ചെയ്യണേ. കട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് വേവിക്കുന്ന സമയത്ത് എല്ലാവിടെയും ഒരുപോലെ വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് കട്ട ഫുള്ളായിട്ട് ഉടച്ചിട്ട് നല്ല നൈസായിട്ട് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കണം. നൈസ് പത്തിരിപ്പൊടി ആയതുകൊണ്ട് മാവൊക്കെ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ മാവ് കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒരു കട്ട പോലും ഇല്ലാതെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. ഇനി ഈ മാവ് നമുക്ക് ഗ്യാസിൽ ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട കുത്തിപ്പോവും. കട്ട കുത്തിപ്പോയാൽ ഒരുപോലെ മാവ് വെന്ത് വരില്ല. മാവ് ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇതുപോലെ ഇളക്കണമെന്ന് പറയണത്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മാവൊക്കെ കുറുകി വരുന്നുണ്ട്. ഇതുപോലെ തള വരുമ്പോൾ പെട്ടെന്ന് കുറുകിക്കോളും. കുറുക്കം കൂടുമ്പോൾ ഒരു ടൈറ്റൊക്കെ കൂടും. എന്നാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മാവത്ത് വെള്ളമൊക്കെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മാവത്ത് വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിലത്തെ വെള്ളം മുഴുവനായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊക്കെ ഫുള്ളായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കാൻ വെക്കാം. ഇനി ഈ മാവിൽ നിന്നും ഓരോ ബോൾ എടുത്തിട്ട് നമുക്ക് പത്തിരി പ്രസ്സിലൊന്ന് പ്രസ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഈ മാവിലൊന്നിട്ടിട്ട് ഒന്ന് മാവ് തട്ടിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചട്ടിയിൽ ഡയറക്റ്റ് ഇട്ടാൽ ചട്ടിയിൽ നമ്മുടെ പത്തിരി ഒട്ടിപ്പിടിക്കും. ഇതുപോലെ മാവ് തട്ടിയാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പത്തിരി ചുട്ടെടുക്കാം. ഇനി നന്നായിട്ട് മാവ് തട്ടിക്കളയണം കേട്ടോ. ഇത് അതുപോലെ ഇവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പത്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പത്തിരി ഒരു സൈഡ് വന്ന് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പത്തിരി കൂടെ റെഡി ആയി വന്നിട്ട് നല്ല പഫി ആയിട്ടുള്ള നല്ല സൂപ്പർ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴച്ചിട്ടും പരത്തിയിട്ടൊന്നും ഇനി നമുക്ക് സമയം കളയണ്ട. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
കൂടെ ബെല്ലേക്ക് കൂടെ അമർത്തണേ.